ആദ്യമായി നമ്മളെല്ലാവരും കൃത്യമായി മനസ്സിലാക്കേണ്ടത്, പത്ത് കൊല്ലം ഭരിച്ചതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ. ഈ എലക്ഷന്റെ കുറച്ച് ദിവസം മുമ്പ് ഒരു സർക്കാർ, പത്ത് കൊല്ലം ജനങ്ങൾ അവസരം തന്ന് ഭരിച്ച സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? കഴിഞ്ഞ പത്ത് കൊല്ലം ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, നാടിനെ നന്നാക്കി, ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവന്നു, നിങ്ങൾ തന്ന അവസരങ്ങൾ, ഞങ്ങൾ തന്ന വാഗ്ദാനങ്ങൾ ഞങ്ങൾ പാലിച്ചു, അതിൻ്റെ ഒരു റിപ്പോർട്ട് കാർഡാണ് ചെയ്യേണ്ടത്. ഇതാണ് ഒരു ഒരു മര്യാദ. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ അവസരം കൊടുത്ത് വിശ്വസിച്ച് ഒരു അവസരം തരുമ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത് എന്താണ്? ഇതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ സി പി എം സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനും ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ ചെയ്യേണ്ട അവരുടെ കടമ ഇന്ന് ശ്രദ്ധ തിരിക്കാൻ അവരൊരു പണ്ട് കാലത്തിൻ്റെ ഒരു ശ്രമമാണ് ഇന്നും അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നു. ഇന്നത്തെ പ്രസ് വാർത്തയിൽ മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? അതൊരു അഡ്മിഷനാണ്. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അതിൻ്റെ കാരണം സെൻട്രൽ ഗവൺമെന്റ് ഞങ്ങൾക്ക് കാശ് തന്നില്ല. ഇതാണ് അദ്ദേഹം പറയുന്ന ഒരു സമ്മറി. പത്ത് കൊല്ലം ഭരിച്ചു, പത്ത് കൊല്ലത്തിൽ ഇത് ഒരു ഒരു ഇഷ്യൂ ആയിരുന്നില്ല. പക്ഷേ ലോക്കൽ ബോഡി ഇലക്ഷന്റെ പരാജയം കഴിഞ്ഞിട്ടും ഇനി ലോ അസംബ്ലി ഇലക്ഷൻ വരുന്ന മുമ്പ് ഇതൊരു പെട്ടെന്നൊരു ഇഷ്യൂ. ഇതിന്റെ സത്യം എന്താണെന്ന് ഞങ്ങൾ മുമ്പോട്ട് ഇന്ന് വെക്കാൻ, തെളിവ് വെക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒപ്പം ഞാൻ നാല് ദിവസം മുമ്പേ ഞങ്ങളുടെ ക്യാമ്പയിനെ കുറിച്ച്, ഞങ്ങളുടെ ക്യാമ്പയിൻ്റെ മൂന്ന് തീം വികസിത കേരളം, സുരക്ഷിത കേരളം, വിശ്വാസ സംരക്ഷണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ഒരു ഇൻവിറ്റേഷൻ ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നൽകുന്നു. എന്താണ്? ഇതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി തൊണ്ണൂറ് ദിവസമുണ്ട്. വെറുതെ എന്തെങ്കിലും പറഞ്ഞ് നുണകൊട്ടാരം ഉണ്ടാക്കി ഓടിപ്പോവല്ല. ഇക്കോണമിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. മാധ്യമ സുഹൃത്തോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഇതിനെക്കുറിച്ച് അവരോട് ചോദിക്കുക, അദ്ദേഹത്തോട് ചോദിക്കുക. ഒരു ഡിബേറ്റ് നടപ്പിലാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒന്ന്. രണ്ടാമത്, എന്താണ് സത്യം?
സി പി എമ്മും കോൺഗ്രസും ഭരിക്കുന്ന യു പി എ സർക്കാർ, ഇത് സി പി എമ്മിന്റെ പിന്തുണയോണ്ട് ഭരിച്ച സി പി എം കോൺഗ്രസ് സർക്കാരായിരുന്നു യു പി എ, രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ. അവർ കേരളത്തിന് കൊടുത്ത കാശാണ് എഴുപത്തി രണ്ടായിരം കോടി. ഇതാണ് ഫാക്ട്. രണ്ടായിരത്തി പതിനാലിൽ ജനങ്ങൾ തീരുമാനിച്ചു, ഇനി കോൺഗ്രസ് ഈ നാട്ടിൽ വേണ്ട, രാജ്യത്തിൽ വേണ്ട, നരേന്ദ്രമോദിജിന്റെ സർക്കാർ വരണം. കഴിഞ്ഞ പത്ത് കൊല്ലം നരേന്ദ്രമോദിജി കേരളത്തിന് വേണ്ടി എത്ര കാശ് കൊടുത്തു? മൂന്ന് ലക്ഷം മുപ്പത്തിരണ്ടായിരം കോടി. ഇതാണ് സത്യം. അപ്പോൾ യു പി എ ഭരിക്കുമ്പോൾ പിണറായി വിജയൻജി ഒരു സമരവും ചെയ്തില്ലല്ലോ. എന്തുകൊണ്ട്? ഇത് നാലിരട്ടി കാശ് നരേന്ദ്രമോദിജി, നാല് അല്ല നാലര ഇരട്ടി കാശ് നരേന്ദ്രമോദിജി കേരളത്തിൽ തന്നപ്പോൾ പിന്നെ എന്തിനാണ് കാശ് കിട്ടുന്നില്ല കാശ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു? രണ്ടാമത്തെ ഫാക്ട്, പിണറായി വിജയൻജി മുഖ്യമന്ത്രിയാവുമ്പോൾ ആവുന്ന ദിവസം രണ്ടായിരത്തി പതിനാറിൽ കേരള സംസ്ഥാനത്തിന്റെ കടം ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടിയായിരുന്നു. ഇന്ന് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് നാടിന്റെ കടം അഞ്ച് ലക്ഷം കോടിയായി. കടം മൂന്നിരട്ടി, ജി എസ് ടി പി രണ്ടിരട്ടി. അപ്പോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്ന മൂന്നര ലക്ഷം കോടിയും കടം നാല് ലക്ഷം. കഴിഞ്ഞ പത്ത് കൊല്ലം പിണറായി വിജയൻജിന്റെ സർക്കാരിന് കിട്ടിയ കാശ് ഏഴ് ലക്ഷം കോടിയാണ്. പത്ത് കൊല്ലം ഏഴ് ലക്ഷം കോടി. എന്നിട്ട് അതിന് ഫലം എന്താണ്? ഏഴ് ലക്ഷം കോടി ചെലവാക്കിയ സംസ്ഥാന സർക്കാർ തന്ന ഫലമാണ് നാടിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയാണ് കേരളത്തിൽ. മുപ്പത് ശതമാനം തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെന്റ്. രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലേഷൻ, വിലക്കയറ്റം. അപ്പോൾ ഏഴ് ലക്ഷം കോടി ചെലവാക്കി. അതും ഏഴ് ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് റെസീറ്റ് അത് ഞാൻ ചേർത്തിട്ടില്ല. ഗവൺമെന്റ് റെസീറ്റ് ചേർത്താൽ അത് പത്ത് ലക്ഷം കോടി, പത്ത് കൊല്ലത്തിൽ പത്ത് ലക്ഷത്തിന് കൂടുതൽ കോടി ചെലവാക്കിയ സർക്കാരാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ സർക്കാർ.
എന്നിട്ട് ഇന്ന് പറയുന്നു പന്ത്രണ്ടായിരം കോടി കിട്ടിയിട്ടില്ല, ഈ നാല് കാശ് കിട്ടിയിട്ടില്ല. അതിനും ഒരു ഉത്തരവുണ്ട്. പതിനാറായിരം കോടി സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീം നടപ്പിലാക്കാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് ചവിട്ടി വെച്ചിരിക്കുക. Kerala lost over sixteen thousand crores due to non implementation of central schemes. ഇതൊരു ഫാക്റ്റാണ്, സി എ ജി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ പത്ത് ലക്ഷം കോടി ചെലവാക്കി ജനങ്ങൾക്ക് കൊടുത്തത് എന്താണ്? കിട്ടിയത് എന്താണ്? ഇന്നും അമ്പത്തിനാല് ലക്ഷം വീട്ടിൽ കുടിവെള്ളമില്ല. ആറായിരം കോടി കോൺട്രാക്ടേഴ്സിന് കൊടുക്കാൻ ഇന്നും സർക്കാരിനടുത്ത് കാശില്ല. അഞ്ചര ലക്ഷം ജനങ്ങൾക്ക് വീടില്ല. നാൽപ്പത്തി അയ്യായിരം പേര് ഇന്നും കോളനിയിൽ ജീവിക്കുന്നു. അങ്ങനെ എത്രയോ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഈ നുണയിന്റെ കൊട്ടാരം സൃഷ്ടിക്കുമ്പോൾ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഒരു കാര്യം മാത്രം: തെളിവുണ്ട്, വസ്തുതയോടെ ഞങ്ങൾ നിങ്ങളുടെ നുണ കൊട്ടാരം പൊളിക്കും.